ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ റെസിസ്റ്റൻസ് സപ്പോർട്ട് നിങ്ങൾക്ക് എത്രയാണെന്ന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഓർമ്മയുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 26,000 സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റെസിസ്റ്റൻസ് 26,600-ഉം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിങ്കളാഴ്ച തന്നെ 26,000 ചെറിയ രീതിയിൽ ബ്രേക്ക് ഡൗൺ ചെയ്തു. അതിനുശേഷം ചൊവ്വ ബുധൻ ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിൽ മാർക്കറ്റ് താഴോട്ട് വന്ന് 26,700 വരെ പോയിന്റായിരുന്നു. അതിനുശേഷം 26,700-ൽ നിന്ന് സപ്പോർട്ട് എടുത്ത് ഇന്നലെ ഒരു 150 പോയിന്റിന്റെ അടുത്ത് അപ്സൈഡ് വന്ന് 26,046-ല്, അതായത് 26,000-ന് മുകളിൽ ക്ലോസ് നടത്തിയത് നമ്മൾ കണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞ ലെവൽസ് വളരെ കൃത്യമാണ്. നമ്മൾ കൃത്യമായിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് പറയുന്നുണ്ട്. ആ 26,000 ബ്രേക്ക് ഡൗൺ ചെയ്തു. എന്നിട്ട് അവിടുന്ന് ഒരു 300 പോയിന്റ്, അതായത് 25,700 വരെ 300 പോയിന്റ് ഫ്രീ ഫോള് ഉണ്ടായി. അതുപോലെ നമ്മുടെ ലെവൽസ് വളരെ കൃത്യമാണ്. ഇനി അടുത്ത ആഴ്ചയായിരിക്കും ഞാൻ കൃത്യമായിട്ട് ലെവൽസ് പറയാം. 25,950 അടുത്ത ആഴ്ചയ്ക്ക് സപ്പോർട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോളൂ. 25,950, 25,950 ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ ഇനിയും താഴോട്ട് ഒരു 25,650 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് 950 ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ ഒരു 300 പോയിന്റ് താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, മുകളിലേക്ക് പോവുകയാണെങ്കിൽ 26,400 അല്ലെങ്കിൽ 26,500 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഒരു മേജർ കുഴപ്പം കാണുന്നത് അല്ലെങ്കിൽ ഒരു കൺസേൺ ഉള്ളത് ഡോളറിനെതിരെ ഇന്ത്യയുടെ മൂല്യം ഇപ്പൊ 90.54-ലാണ് നിൽക്കുന്നത്. അത് വലിയൊരു വലിയൊരു കൺസേൺ ഞാൻ പരിഗണിക്കുകയാണ്. ആ ഡോളറിനെതിരെ ഇന്ത്യയുടെ മൂല്യം ഇടിഞ്ഞിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് നമ്മുടെ nifty താഴോട്ട് പോകേണ്ടതാണ്. പക്ഷെ അതിന് നേർ വിപരീതമായിട്ട് ഡോളറിനെതിരെ ഇന്ത്യയുടെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഒപ്പം തന്നെ nifty അതിശക്തമായിട്ട് മുകളിലേക്ക് പോവാണ്. ആ പ്രതിഭാസം ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്കുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ദഹിക്കണില്ല. കാരണം സാധാരണ ഡോളറിനെതിരെ മൂല്യം ഇന്ത്യയുടെ രൂപ മൂല്യം കുറഞ്ഞു വരുമ്പോ nifty താഴോട്ട് വരാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം താഴോട്ട് വരുന്നില്ല, മറിച്ച് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയാണ് മുകളിലേക്ക് പോവാനായിട്ട്. ഇപ്പൊ 26,046-ൽ ക്ലോസ് നടത്തിയിട്ടുള്ളത്, അതായത് ബുള്ളിഷ് മൂവ്മെന്റിലേക്ക് നിൽക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും നോക്കുമ്പോ ഒരു എന്തോ ഒരു സുഖക്കുറവ് തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഡോളർ ഈ ഇന്ത്യ റുപ്പിയുടെ മൂല്യം കുറഞ്ഞു വരുന്ന കാരണമാണ് niftyക്ക് മുകളിലോട്ട് പോകാൻ ശക്തി ഇത്തിരി കുറവ്. അല്ലാത്ത പക്ഷം രൂപയുടെ മൂല്യം കുറച്ചുകൂടി ബെറ്ററായി വരികയാണെങ്കിൽ nifty അതിശക്തമായിട്ട് മുകളിലേക്ക് പോയിരുന്നു. ഇത് അതിശക്തമായിട്ട് മുകളിലേക്ക് പോവാണ്ട് ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിലാണ് നിൽക്കുന്നത്. കുറച്ച് താഴോട്ട് വരും, പിന്നെ കുറച്ച് മുകളിലോട്ട് പോകും, പിന്നെ താഴോട്ട് വരും, മുകളിലോട്ട് പോകും. അങ്ങനെ ഒരു കൺസോൾഡേറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതിനാൽ വലിയ മൂവ്മെന്റുകളൊന്നും ഞാൻ എന്തായാലും അടുത്ത ആഴ്ച എക്സ്പെക്ട് ചെയ്യുന്നില്ല. എങ്കിലും ഒരു 26,400 വരെ എത്താനുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ 25,950 ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ 25,650 എത്താനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇനി അടുത്ത ആഴ്ച നല്ലൊരു സ്റ്റോക്ക് ഞാൻ നോക്കി പ്രത്യേകിച്ച് വെച്ചിട്ടില്ലേ, കാരണം നമുക്കൊരു ഒരു ഒരു അൺസർട്ടനിറ്റി, ഒരു കൺഫ്യൂഷൻ നിൽക്കുക, മാർക്കറ്റ് മുകളിലോട്ടാണോ താഴോട്ടാണോ പോകേണ്ടതെന്നൊരു കൺഫ്യൂഷൻ. അതിനാൽ ഞാൻ ഈ ആഴ്ച സ്റ്റോക്ക് പറയുന്നില്ല. മറിച്ച് കഴിഞ്ഞ ആഴ്ചത്തെ സ്റ്റോക്ക് ഇപ്പോഴും നമ്മുടെ ലെവൽസിന്റെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ സ്റ്റോക്ക് നമുക്കറിയാം, TCS പറഞ്ഞിട്ടുണ്ടായിരുന്നു 3250 കടന്നാൽ ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 3250 കടന്നില്ല. എന്നാൽ ആ കടക്കാനുള്ള പരിശ്രമത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ആഴ്ച തന്നെ കടക്കുന്നതിന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. 3280 കടന്നാൽ TCS by എടുക്കാവുന്നതാണ്. കഴിഞ്ഞ ആഴ്ച കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടാർഗറ്റ് 3420, സെക്കൻഡ് 3600, തേർഡ് 4000 വെക്കാം, ഫൈനൽ ടാർഗറ്റ് ആയിട്ട് 4425 വെക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ 35% പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അതെന്തായാലും ഒരു 6 മാസം ഒരു വർഷത്തോളം പിടിക്കും. അതല്ലാതെ ഒറ്റയടിക്ക് ഒരാഴ്ച കൊണ്ട് 35% എന്തായാലും മൂവ് ചെയ്യില്ല. ഓക്കെ, സ്റ്റോപ്പ് ലോസ് അത്യാവശ്യമുള്ളവർക്ക് 3120-ൽ വെക്കാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ പറഞ്ഞ TCSന്റെ സ്റ്റോക്ക് ബൈ ലെവൽ ആക്റ്റീവ് ആവാത്ത കാരണം വീണ്ടും ആവർത്തിക്കുകയാണ്, 3250 കടന്നാൽ ബൈ എടുക്കാവുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ സെൽ റെക്കമെൻഡേഷൻസ് സ്വീകരിക്കുമ്പോൾ നിങ്ങളെ ഫിനാൻഷ്യൽ അഡ്വൈസറുകളതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഓക്കെ, നിങ്ങൾ എന്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.